ഒരു ദൈവപൈതലിൻ്റെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കണം എന്നാണല്ലോ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല. യേശു ഉവ്വ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരുന്നു, ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഒരിക്കലും യേശുവിൽ നിന്ന് ഇരുവാക്ക് ഉണ്ടായിട്ടില്ല. പൗലോസ് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുന്നതും നാം ഇരുവാക്കുകാർ ആകരുത് എന്നാണല്ലോ. ഇവിടെ പൗലോസിനെ കുറിച്ച് കൊരിന്തിലുള്ള വിശ്വാസികൾക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു. പൗലോസ് തൻ്റെ മിഷണറി യാത്രകൾ പ്ലാൻ ചെയ്തപ്പോൾ കൊരിന്ത് സഭയും സന്ദർശിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. 2 കൊരിന്ത്യർ 1-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ, മുൻപേ നിങ്ങളുടെ അടുക്കൽ വരുവാനും ആ വഴിയായി മക്കദോന്യയ്ക്ക് പോയി പിന്നെയും മക്കദോന്യയിൽ നിന്ന് നിങ്ങളുടെ അടുക്കൽ വരുവാനും നിങ്ങളാൽ യഹൂദ്യയിലേക്ക് യാത്ര അയക്കപ്പെടുവാനും ഞാൻ വിചാരിച്ചു. പൗലൂസിൻ്റെ പ്ലാനിങ് അതായിരുന്നു. അതായത് കൊരിന്തിൽ ചെന്നിട്ട് അതുവഴിയായി മക്കദോന്യയ്ക്ക് പോവുകയും പിന്നീട് മക്കദോന്യയിൽ നിന്ന് വീണ്ടും കൊരിന്തിൽ വരികയും അവിടെ താമസിച്ചിട്ട് കൊരിന്തിലുള്ള വിശ്വാസികളാൽ യഹൂദ്യയിലേക്ക് യാത്ര അയക്കപ്പെടുകയും ചെയ്യണം എന്നായിരുന്നു പൗലോസ് ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും പ്ലാൻ ചെയ്യുകയും ചെയ്തിരുന്നത്. എന്നാൽ തൻ്റെ സമയത്തിന്, അല്ലെങ്കിൽ താൻ പ്രതീക്ഷിച്ച സമയത്ത് ഈ കാര്യങ്ങൾ തനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതായത് തൻ്റെ പദ്ധതി അനുസരിച്ച് അവിടേക്കുള്ള യാത്ര ചെയ്യുവാൻ തന്നെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ ആളുകൾ പറയുകയാണ്, പൗലോസ് പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനല്ല, പൗലോസ് വാക്കുവ്യത്യാസം കാണിക്കുന്നവനാണ്, വാക്കു മാറുന്നവനാണ് എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഉണ്ടായപ്പോൾ പൗലോസ് അതിനൊരു വ്യക്തത വരുത്തുന്ന വേദഭാഗമാണ് 2 കൊരിന്ത്യർ 1-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വേദഭാഗങ്ങളിൽ നാം കാണുന്നത്. പൗലോസ് പറയുന്നത്, നിങ്ങളുടെ അടുക്കൽ വരാനും ആ വഴിയായി മക്കദോന്യയ്ക്ക് പോയി പിന്നെയും മക്കദോന്യയിൽ നിന്ന് നിങ്ങളുടെ അടുക്കൽ വരുവാനും നിങ്ങളാൽ യഹൂദ്യയിലേക്ക് യാത്ര അയക്കപ്പെടുവാനും ഞാൻ വിചാരിച്ചിരുന്നു. ഇങ്ങനെ വിചാരിച്ചതിൽ ഞാൻ ചാബല്യം കാണിച്ചുവോ? അല്ലെങ്കിൽ എൻ്റെ വാക്ക് ഉവ്വ് ഉവ്വ് ഇല്ല ഇല്ല എന്നും ആകുവാൻ തക്കവണ്ണം എൻ്റെ നിരൂപണങ്ങളൊക്കെ ജഡികമായ നിരൂപണങ്ങളായിരുന്നു. പൗലോസ് ചോദിക്കുകയാണ്, ഞാൻ വാക്കുമാറ്റി പറയുവാൻ ജഡികനായ ഒരു മനുഷ്യൻ ചെയ്യുന്നത് പോലെ ചെയ്യുമോ? ഒരിക്കലും ഞാൻ ചെയ്യില്ല. എന്നിട്ട് പറയുകയാണ്, നിങ്ങളോടുള്ള ഞങ്ങളുടെ വാക്ക്, വചനം ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല എന്നതിന് വിശ്വസ്തനായ ദൈവം സാക്ഷി. ഞാനും സിലനാസും തിമത്തിയോസും നിങ്ങളുടെ ഇടയിൽ പ്രസംഗിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല. അവനിൽ ഉവ്വ് എന്നത്രേയുള്ളൂ. പൗലോസ് പറയുകയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ ദാസനാണ്, ക്രിസ്തുവിൻ്റെ വേലക്കാരനാണ്. എൻ്റെ ക്രിസ്തു, എൻ്റെ യേശു പറഞ്ഞ വാക്കുകൾക്കെല്ലാം യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. അവനൊരിക്കലും ഇരുവാക്ക് സംസാരിച്ചിരുന്നില്ല, ഭോഷ്ക് പറഞ്ഞിരുന്നില്ല. അതിശയോക്തി കലർത്തിയ വർത്തമാനങ്ങളൊന്നും ക്രിസ്തുവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ എത്രമാത്രം സത്യമായിരുന്നു എന്നോർപ്പിച്ചതിന് ശേഷം പൗലോസും പറയുകയാണ്, നിങ്ങളോടുള്ള ഞങ്ങളുടെ വചനങ്ങളും ഒരിക്കൽ ഉവ്വ എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, നാം ഈ വചനം ധ്യാനിക്കുമ്പോൾ നിസ്സാരമെന്ന് നമുക്ക് തോന്നും എങ്കിലും നാം ഏതെങ്കിലും നിലയിൽ വാക്കുവ്യത്യാസം കാണിക്കാറുണ്ടോ? ഇരുവാക്കുകാർ ആകാറുണ്ടോ? പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാത്തവരായി തീരാറുണ്ടോ? പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഓർക്കാത്തവരെ പോലെ ജീവിക്കാറുണ്ടോ? ദൈവസന്നിധിയിൽ നാം നിവർത്തിച്ച നേർന്ന കാര്യങ്ങൾ നിവർത്തിക്കാറുണ്ടോ? ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഈ വചനത്തിൻ്റെ മുമ്പിൽ നാം ധ്യാനിക്കുമ്പോൾ നമ്മോട് പരിശുദ്ധാത്മാവ് ചോദിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മാതൃകയും പൗലോസ് അപ്പോസ്തലൻ്റെ മാതൃകയും പിൻപറ്റണം എന്ന് ആഗ്രഹിക്കാം. നമ്മൾ പറയുന്ന വാക്കുകൾ നിവർത്തിപ്പാൻ നമുക്ക് കർത്താവ് കൃപ തരട്ടെ. ദൈവം നമ്മെ അത് നിമിത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയപിതാവേ, അങ്ങയുടെ നല്ല വചനങ്ങൾക്കായി സ്തോത്രം. യേശു വാക്കുമാറാത്തവനായിരുന്നു. അപ്പോസ്തലന്മാർ വാക്കുമാറാത്തവരായിരുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളാകുന്ന ഞങ്ങളും വാക്കുമാറാത്തവരായി വിശ്വസ്തരായി ജീവിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ. ആമേൻ.
ആരു സഹായിക്കും? ലോകം തുണയ്ക്കുമോ? ജീവൻ പോയിടുമ്പോൾ ആശ്രയമാരുള്ളൂ? സ്നേഹിതന്മാർ വന്നാൽ ചേർന്നരികിൽ നിൽക്കും. ക്ലേശമോടെല്ലാരും കണ്ണീർ തൂകിടും. ജീവന്റെ നായകൻ ദേഹിയെ ചോദിച്ചാൽ ഇല്ലില്ലെന്നോതുവാൻ.